ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആവണങ്ങാട് കളരി ദേവസ്ഥാനത്താണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ, എനിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് തിരക്കുള്ള സ്ഥലമാണ് ഈ അമ്പലത്തിൽ വരുമ്പോൾ. ഒരുപാട് തിരക്കെന്ന് പറഞ്ഞാൽ ഇന്ന് ഇത്തിരി തിരക്ക് കുറവുണ്ട്. ഞാൻ ഇത്തിരി നേരം വൈകിയായിരുന്നു. അപ്പം ഇന്നിത്തിരി ഇട ദിവസങ്ങളിൽ പോകണമെങ്കിൽ ഇത്തിരി തിരക്ക് കുറവുണ്ട്. മുടക്ക് ദിവസമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ മനസ്സിന് ഒരുപാട് ശാന്തി സമാധാനം കിട്ടാനായിട്ട്, ഒരു മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറി ഒന്ന് നമ്മൾ ഒരു പുതിയ ഉണർവ് കിട്ടാനും കൂടി ആവണങ്ങോട് വരുമ്പോൾ നമുക്കൊരു പ്രത്യേകത തന്നെയാണ്. അപ്പം ഞാൻ എനിക്കെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു തടസ്സങ്ങളോ അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ ഇവിടേക്ക് വരും കേട്ടോ. ഞാൻ മാത്രമല്ല, ഒരുപാട് ജനങ്ങൾ വരും. അപ്പം എല്ലാവരുടെയും മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും തീർക്കുന്ന ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലാണ് ഞാനുള്ളത്. മഴയൊക്കെ പെയ്ത് ഒരുപാട് വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ ഇത്തിരി തോർച്ചയുണ്ട്. അത് കാരണം എനിക്ക് ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സമയം കിട്ടി. എന്തായാലും നല്ലൊരു സീനറി, ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കുന്നൊരു ഏരിയ കൂടിയാണ് ഈ ഭാഗം. ഓക്കെ.